കൊല്ലം കൊട്ടിയം പറക്കുളം പ്രദേശത്ത് കുടിവെള്ള വിതരണം മുടങ്ങിയിട്ട് ഇരുപത് ദിവസങ്ങൾ പിന്നിടുന്നു. കിണറുകളിൽ നിന്ന് കിട്ടുന്ന വെള്ളത്തിന് പെട്രോളിന്റെയും ഡീസലിന്റെയും രൂക്ഷഗന്ധമാണെന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
കൊല്ലം കൊട്ടിയം പറക്കുളം പ്രദേശത്ത് കുടിവെള്ള വിതരണം മുടങ്ങിയിട്ട് ഇരുപത് ദിവസങ്ങൾ പിന്നിടുന്നതിൽ പ്രതിഷേധം ശക്തമാകുന്നു. മയ്യനാട് യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊട്ടിയം കേരള വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ കാര്യാലയത്തിൽ ഉപരോധ സമരം സംഘടിപ്പിച്ചു. മയ്യനാട് യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് ഹാജി പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
കിണറുകളിൽ മലിനമായി കിടക്കുന്ന വെള്ളത്തിന് പകരം ഇവിടുന്ന് വാട്ടർ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അതിന് സൗജന്യമായ വെള്ളം നൽകാമെന്ന് മുൻകാലങ്ങളിൽ ഇരുന്ന ഉദ്യോഗസ്ഥരും ഇവിടുത്തെ ജനപ്രതിനിധികളും പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ വീണ്ടും കാല കാലങ്ങൾ മാറി, വർഷങ്ങൾ മാറി, ഉദ്യോഗസ്ഥർ മാറി. പക്ഷേ അവരുടെ എന്നാ, ജീവിത സാഹചര്യത്തിന് മാത്രം മാറ്റം വരുന്നില്ല. പാവങ്ങളെ വീണ്ടും പറ്റിക്കുന്ന സ്ഥിതിയിലോട്ട് പോവുകയാണ്. അവർ മലിനജലം കുടിക്കട്ടെ, മറ്റുള്ളവർ മറ്റ് കണ്ടു നിൽക്കട്ടെ എന്നൊരവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നു.
സെക്രട്ടറി ബിബിൻ നേതൃത്വം നൽകി. പ്രദേശത്തെ കിണറുകളിൽ നിന്ന് കിട്ടുന്ന വെള്ളത്തിന് പെട്രോളിന്റെയും ഡീസലിന്റെയും രൂക്ഷഗന്ധമാണെന്ന് നാട്ടുകാരും ആരോപിക്കുന്നു.
വെച്ചാൽ ഡീസലും ആ. ഇതിന്റെ വാട ഇപ്പൊ മേടിക്കാൻ ഞങ്ങള് മനുഷ്യരല്ലേ നിങ്ങൾ? ഞങ്ങൾക്ക് നാല് അരി മേടിച്ചോണ്ട് കഞ്ഞി വെച്ച് കുടിക്കണ്ടേ? ഞങ്ങൾ വെള്ളം മേടിക്കാൻ ഞങ്ങൾ എവിടെ പോയി കോരും?
എത്രയും പെട്ടെന്ന് കുടിവെള്ളം എത്തിക്കുന്നതിനുള്ള നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ജനകീയ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുമെന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അറിയിച്ചു. News bureau, Kollam.